നബിദിനത്തിൻ്റെ ചർച്ചക്കിടയിൽ അനുബന്ധമായി പറയാറുള്ളൊരു കാര്യമാണ്, പഴയ mujahid ഇസ്ലാഹി നേതാക്കൾ നബിദിനത്തിനെ പുകഴ്ത്തിയും പ്രോത്സാഹിപ്പിച്ചും സംസാരിക്കുകയും എഴുതുകയുമൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. മുജാഹിദുകളുടെ നിലപാട് ശേഷം നബിദിനത്തിന് വിരുദ്ധമായതല്ലേ? മുൻ നേതാക്കൾ പണ്ഡിതർ അതിന് അനുകൂലമായിരുന്നില്ലേ എന്ന്.
ഇത് പലപ്പോഴും ഈ സാധാരണ പ്രവർത്തകരെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണ്. അപ്പം നമുക്കറിയാം, കേരളത്തിലെ mujahid പണ്ഡിതന്മാർ, പഴയകാല പണ്ഡിതന്മാർ പ്രത്യേകിച്ചും, അവരൊക്കെ യാഥാസ്ഥിക കുടുംബങ്ങളിൽ ജനിച്ച് അങ്ങനെ വളർന്നു വന്നവരാണ്. സ്വാഭാവികമായും അവർ മതം പഠിക്കാൻ അന്ന് അവർ സമീപിച്ചത് പള്ളി ദർസുകളെയും അന്നുള്ള ആ രൂപത്തിലുള്ള സ്ഥാപനങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പഠിച്ച് അങ്ങനെ വന്നിരിക്കുന്ന ആളുകൾ പ്രഭാഷകന്മാരും പണ്ഡിതന്മാരും ഒക്കെ ആയിട്ട് വരുന്നൊരു കാലത്ത് അവരൊക്കെ യാഥാസ്ഥികർ തന്നെയായിരുന്നു. ആ നിലക്ക് അവരെന്ത് ചെയ്യാറുണ്ട്? നബിദിനാഘോഷങ്ങൾ പങ്കെടുക്കാറുണ്ട്, അതിനെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്, അവരുടെ കയ്യിലുള്ള ഏതെങ്കിലും പ്രസിദ്ധീകരണങ്ങളിലൊക്കെ അതിനെക്കുറിച്ച് എഴുതാറുണ്ട്, പറയാറുണ്ടൊക്കെ ശരിയാണ്, അത് സംഭവം ശരി തന്നെയാണ്. പക്ഷേ അത് അവരുടെ മാത്രം വിഷയമല്ല. ഇപ്പം ഇന്ന് ജീവിച്ചിരിക്കുന്ന പണ്ഡിതന്മാരുടെ അവസ്ഥ, ഇപ്പം ഞാൻ ഇത്രയും കാലം സമയം സംസാരിച്ചല്ലോ, ഈ സംസാരത്തിൽ നിങ്ങൾ പിന്നെ ഇപ്പം എന്നെക്കുറിച്ച് നിങ്ങൾ എന്താ മനസ്സിലാക്കിയിട്ടുണ്ടാവുക? നമ്മൾ ജനിക്കു ജനിക്കുന്നതിൻ്റെ mujahid കുടുംബത്തിലൊന്നുമല്ല, നല്ല സമസ്തക്കാരുടെ കുടുംബത്തിലാണ് ഞാനൊക്കെ ജനിച്ചത്. ഏഴാം ക്ലാസ് വരെ സമസ്തയുടെ മദ്രസയിലാണ് പഠിച്ചത്. പിന്നെ ഒരു രണ്ടോ മൂന്നോ വർഷം അവരുടെ തന്നെ പള്ളി ദർസിലും പഠിച്ചിട്ടുണ്ട്. ആ കാലത്തൊക്കെ നടന്നിട്ടുള്ള നാട്ടിൽ നടക്കുന്ന എല്ലാ നബിദിന പരിപാടികളിലും പങ്കെടുക്കുകയും അതുപോലെ അതിൽ പിന്നെ അന്ന് പിന്നെ മത്സരങ്ങളിൽ പങ്കെടുക്കുകയും അതിലെല്ലാ കാര്യങ്ങളിലും വളരെ സജീവമായി പ്രവർത്തിച്ചിരുന്ന കൂട്ടത്തിലാണ് നമ്മൾക്കുണ്ടായിരുന്നത്. പക്ഷേ പിന്നീടാണ് ഈ പറയുന്ന കാര്യങ്ങൾക്കൊന്നും ഒരു പ്രമാണത്തിൻ്റെയും പിൻബലമില്ല, ഇത് ചിലരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി കെട്ടിയുണ്ടാക്കിയതാണ് എന്ന് ബോധ്യപ്പെടുമ്പോഴാണ് നമ്മളൊക്കെ പിന്തിരിഞ്ഞു പോകുന്നത്. എന്ന പോലെ തന്നെ നമ്മുടെ മുൻകാല പണ്ഡിതന്മാരായിരിക്കുന്ന കെ എം മൗലവിയോ ഇ കെ മൗലവിയോ അങ്ങനെയുള്ള വലിയ വലിയ പണ്ഡിതന്മാരൊക്കെ തന്നെ യാഥാസ്ഥികതയിൽ നിന്ന് പിന്നീട് വെളിച്ചം കിട്ടി വിശുദ്ധ ഖുർആനിൻ്റെയും പ്രവാചക അധ്യാപനങ്ങളുടെയും പാതയിലേക്ക് കടന്നു വന്നവരാണ്. സ്വാഭാവികമായി അതിലേക്ക് കടന്നു വരുന്ന മുമ്പ് അവരുടെ ജീവിതം എന്തായിരുന്നുവോ അതിൻ്റെ ഭാഗമായി ഇങ്ങനെയുള്ള പല പിന്നെ ആഘോഷങ്ങളോ ആചാരങ്ങളോ വിധികത്തുകളൊക്കെ സ്വാഭാവികമായിട്ടുണ്ടായിരിക്കും. അത് ആരും നിഷേധിക്കുന്നില്ല, നിഷേധിക്കേണ്ട കാര്യവുമില്ല. പക്ഷേ അവർ സത്യം മനസ്സിലാക്കി, യാഥാർത്ഥ്യം മനസ്സിലാക്കി വിശുദ്ധ ഖുർആൻ്റെ വെളിച്ചത്തിലേക്ക് വന്ന ശേഷം, ഈ ഒരു പാതയിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങിയ ശേഷം ഇങ്ങനെയുള്ള കാര്യങ്ങളെ കാര്യങ്ങളിൽ പങ്കെടുക്കുകയോ അല്ലെങ്കിൽ അതിൽ പിന്നെ പുകഴ്ത്തി പറയുകയോ ചെയ്തായിരിക്കുന്ന ഒരു സംഭവം നമുക്ക് ഉദ്ധരിക്കാൻ കഴിയില്ല. ഇനി മറ്റൊരു കാര്യം കൂടി പറയാം. ചില പണ്ഡിതന്മാർ ഈ മീലാദ് പരിപാടികളിലൊക്കെ പ്രസംഗിക്കാറുണ്ട്. എന്താ എന്തിനാണ് പ്രസംഗിക്കുന്നത് വെച്ചാൽ, അവിടെ പോലും ആൾക്കാർ കൂടുന്ന സ്ഥലമാണല്ലോ, അവിടെ പോലും ഇസ്ലാമിൻ്റെ ശരിയായ ആശയങ്ങൾ, സന്ദേശങ്ങൾ, ഖുർആനിക അധ്യാപനങ്ങൾ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ ലഭിക്കുന്നൊരു അവസരം എന്ന നിലക്ക് ഉപയോഗപ്പെടുത്തുക അങ്ങനെയുള്ള സംഗതികളൊക്കെ പലപ്പോഴും ഉണ്ടാവാറ് ഉണ്ടായിട്ടുണ്ട് അല്ലെങ്കിൽ ഉണ്ടാവാറുണ്ട്. അതുമാത്രമാണ് ഇതിലുള്ളത്. അപ്പം നമുക്കും ഈ ഇവരാരെങ്കിലും ഇവരുടെ ഒരു നബിദിന പ്രോഗ്രാം അവിടെ ഒരു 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 പ്രഭാഷണ പരിപാടി നടക്കുകയാണ്, അതിലൊരു അരമണിക്കൂർ സംസാരിക്കാൻ നമ്മളാരെങ്കിലും വിളിച്ചാൽ നമ്മൾ പോകും. എന്തിനാണെന്നറിയോ? ശരിക്കുള്ള പ്രവാചക സ്നേഹം എന്താണ് എന്ന് ആളുകളെ പഠിപ്പിക്കാനും ബോധ്യപ്പെടുത്താനും നമ്മൾ ആ പരിപാടി പങ്കെടുക്കും. എന്നിട്ടത് സംസാരിക്കുകയും ചെയ്യും. പക്ഷേ അങ്ങനെ ഒരു സംസാരം ഉണ്ടാവുകയാണെങ്കിൽ തന്നെ അത് ഒരു ഒരു ജീവിതത്തിൽ ഒരിക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അതോടുകൂടി അവർ ആ പരിപാടി അവസാനിപ്പിക്കും, പിന്നെ ഒരു മനുഷ്യനെ വിളിക്കൂല. അതാണ് ഞാൻ സൂചിപ്പിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള ഏതെങ്കിലുമൊക്കെ സംഭവങ്ങൾ ഒരു പക്ഷേ ഉണ്ടായിരിക്കാം എന്നല്ലാതെ ഇസ്ലാ ഈ ഇസ്ലാമിൻ്റെ ശരിയായ ആദർശവും ആശയങ്ങളും മനസ്സിലാക്കി ഈ വഴിയിലേക്ക് കടന്നു വന്ന ശേഷം പിന്നെയും ഇവർ ഇതിൻ്റെയൊക്കെ വക്താക്കളായി, പ്രയോക്താക്കളായി, പ്രചാരകരായി മാറി എന്ന് പറയാൻ യാതൊരു പ്രാമാണികതയും തെളിവുകളൊന്നുമില്ല. ഉള്ള കാര്യങ്ങൾ നേരത്തെ യാഥാസ്ഥികരായി നിൽക്കുന്ന കാലത്തുള്ള സംഭവങ്ങളാണ്. അത് ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ കടന്നുപോയിരിക്കുന്ന കാര്യങ്ങളുമാണ്. ആ നിലക്ക് തന്നെ മനസ്സിലാക്കുക. ഇത് അവസാനിപ്പിക്കുമ്പോൾ ഒറ്റ വാചകമേ പറയാനുള്ളൂ. എന്ത് ഇസ്ലാമുമായി ബന്ധപ്പെട്ട എന്ത് കർമ്മങ്ങളും എന്ത് അനുഷ്ഠാനങ്ങളും എന്ത് ആചാരങ്ങളും അതൊക്കെ നിർവഹിക്കുമ്പോൾ അതിന് പ്രവാചകചര്യയുമായി ബന്ധമുണ്ടോ, പ്രവാചകചര്യയിലൂടെ തന്നെയാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് എന്ന് ഉറപ്പുവരുത്താനുള്ളൊരു ശ്രമം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. സ്വർഗത്തിൽ പ്രവേശിക്കാൻ ആവശ്യമായിരിക്കുന്ന കാര്യങ്ങൾ എന്താ റസൂൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് പറയുന്നത് നമുക്കറിയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിഅ്റാജിൻ്റെ സമയത്ത് സ്വർഗവും നരകമൊക്കെ കണ്ടു നമ്മൾ മനസ്സിലാക്കുന്നത്. ആ സ്വർഗത്തിലേക്ക് തന്നെ ഒരു മനുഷ്യനെ അടുക്കാൻ എന്താ വേണ്ടത്, അല്ലെങ്കിൽ നരകത്തിലേക്ക് അടുക്കാതിരിക്കാൻ എന്താ വേണ്ടത്? മാമിൻ ഷെയ്യിൻ യു യുഖർരിബ്കും ഇലൽ ജന്ന ഇല്ലാ വഖദ് ഹദ്ദസ്തുക്കും ബിഹി എന്ന റസൂൽ പറഞ്ഞത്. സ്വർഗത്തിലേക്ക് നിങ്ങൾ അടുപ്പിക്കേണ്ട ഒരു കാര്യവും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാതെ വിട്ടിട്ടില്ല. അതുപോലെ നരകത്തിൽ നിന്ന് അകറ്റേണ്ട കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്. ആ പറഞ്ഞു തന്ന കാര്യത്തിൽ ഒരാൾ വന്ന് എത്ര വലിയ മഹാനാവട്ടെ, ഇന്ന നല്ല കാര്യമാണ്, ഇന്ന നല്ല കാര്യമാണ്, ഇന്ന നല്ല കാര്യമാണെന്ന് പറയുമ്പോൾ നമുക്കെന്തേ പറയാനുള്ളൂ? ഇത് നല്ല കാര്യമാണ് എങ്കിൽ സ്വർഗത്തിലേക്ക് പോകാനുള്ള കാര്യമായിരിക്കുമല്ലോ. ആ സ്വർഗത്തിലേക്ക് പോകാൻ പറ്റാവുന്ന മുഴുവൻ കാര്യങ്ങളും പഠിപ്പിച്ചിരിക്കുന്ന പ്രവാചക തിരുമേനി ഈ കാര്യത്തെക്കുറിച്ച് നല്ല കാര്യമെന്ന് എവിടെയാണ് പറഞ്ഞത്, എപ്പോഴാണ് പറഞ്ഞത്, അത് എവിടെയാണ് ഉള്ളത് രേഖപ്പെടുത്തിയത് എന്ന് ചോദിക്കാനും അത് ഉറപ്പുവരുത്തുവാനും നമുക്ക് സാധിക്കണം. അങ്ങനെ ഉറപ്പുവരുത്തിയാൽ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന സമയത്ത് ഈ കാര്യം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ സ്വഹാബികൾ ചെയ്തപ്പോൾ പ്രവാചകർ അനുവാദം കൊടുത്തിട്ടുണ്ട്, അംഗീകാരം കൊടുത്തിട്ടുണ്ട്. ആ നിലക്കുള്ള ഒരു സ്വഹീഹായിരിക്കുന്ന റിപ്പോർട്ടുകൾ വരുന്ന സാഹചര്യത്തിൽ നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ സ്വീകരിക്കാം എന്നല്ലാതെ ആരെങ്കിലും പറയുന്ന കാലകേലിയുടെ പേരിൽ ആ പണ്ഡിതൻ പറഞ്ഞു, ഈ മഹാൻ പറഞ്ഞു എന്ന നിലക്ക് നമ്മളത് സ്വീകരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് സ്വർഗം തരാനുള്ള ഉത്തരവാദിത്തം അല്ലെങ്കിൽ അത് ആരുടെയും കയ്യിലല്ല, പടച്ച റബ്ബിൻ്റെ കയ്യിലാണ്. പടച്ച റബ്ബ് പഠിപ്പിച്ച ദീന്, പ്രവാചകരിലൂടെ ഖുർആനിലൂടെ പഠിപ്പിച്ചിരിക്കുന്ന ദീന് അതേ രൂപത്തിൽ പ്രാവർത്തികമാക്കി മുന്നോട്ട് പോകാൻ സാധിക്കുമ്പോഴാണ് നമുക്ക് രക്ഷപ്പെടാൻ കഴിയുക. അതിനാണ് ശ്രമിക്കേണ്ടത്. അതിന് നമ്മൾ പരമാവധി പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും പ്രതീക്ഷയോടെ ജീവിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.